അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണ് നജസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. സംശയം എപ്പോഴും സംശയം വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലും വെള്ളം കാണുമ്പോഴേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം കാണുമ്പോഴേക്ക് അത് നജസാണോ അല്ലേ എന്നുള്ള സംശയം. ഈ സംശയമുള്ള ആളുകൾക്ക് വളരെ ചുരുക്കി, ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ പറയുകയാണ്, സംശയമുള്ളതിനെ വസ്വാസുള്ള ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് വസ്വാസുണ്ട്, എനിക്കെപ്പോഴും ഇങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകിച്ച് അതിനെ അവോയ്ഡ് ചെയ്യുകയാണ് വേണ്ടത്, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്, അത് നജസല്ല എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉസ്താദ്, ഇനി അത് യഥാർത്ഥത്തിൽ നജസാണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നജസാണെങ്കിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി കഴുകുക എന്ന ഓപ്ഷൻ പറയാതിരിക്കാൻ കാരണം വസ്വാസുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ വസ്വാസിന്റെ പേരിൽ ഒരാൾ അവോയ്ഡ് ചെയ്താൽ അത് വസ്വാസ് കൊണ്ടാണ്, ഷെയ്ത്താനും ഇബ്ലീസും പിഴപ്പിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അതിനെ അവോയ്ഡ് ചെയ്തത് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് എന്ന ഉത്തമ ബോധത്തോടു കൂടെയാണ് അതിനെ ഒഴിവാക്കുന്നതെങ്കിൽ അള്ളാഹു അത് അവർക്ക് പുറത്തു കൊടുക്കും. അള്ളാഹു അത് അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ അതിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ നജസിന്റെ പേരിൽ കഴുകി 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 ടാങ്കിലെ വെള്ളം തീർക്കുന്നവരുണ്ട്. കഴുകി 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 മണിക്കൂറുകളോളം സമയം കളയുന്ന ആളുകളുണ്ട്. മൂത്രമൊഴിച്ചു കഴിഞ്ഞാലും അതുപോലെ തന്നെ വിസർജനങ്ങൾ ഏത് കഴിഞ്ഞാലും ഒക്കെ ഒരു തവണ ശുദ്ധിയാക്കി എന്നിട്ടത് മതിയാക്കാ മതിയാകാതെ അത് ശുദ്ധിയായിട്ടില്ല എന്ന തോന്നൽ കൊണ്ട് ഒരുപാട് സമയം കഴുകുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഇത്തരം ചിന്തകൾ വരുന്ന സമയത്ത് തന്നെ അത് അള്ളാഹു പുറത്തു തരും. ഇബ്ലീസിന്റെ തോന്നിപ്പിക്കലിന് അല്ലെങ്കിൽ എൻ്റെ ദേഹം അതിലേക്ക് ഇച്ഛിക്കുമ്പോൾ ഞാനത് മൈൻഡ് ചെയ്യുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസങ്ങളിൽ നിന്ന് എല്ലാവർക്കും മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.